നമസ്കാരം. ആന്ധ്രാപ്രദേശിൻ്റെ മണ്ണിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് വൈ എസ് ശർമിള. ആന്ധ്രാപ്രദേശിലെ മുഴുവൻ ജില്ലകളും സന്ദർശിച്ചുകൊണ്ട് ജില്ലാതലം മുതലുള്ള അടിത്തട്ട് വരെയുള്ള എല്ലാ നേതാക്കന്മാരെയും വിളിച്ചു വരുത്തി യോഗങ്ങൾ സംഘടിപ്പിച്ച് പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാൻ അനിവാര്യമായ പരിപാടികൾ ആസൂത്രണം ചെയ്തും മറ്റു പാർട്ടികളിൽ നിന്നും അസംതൃപ്തരായ നിരവധി നേതാക്കളെയും ആയിരക്കണക്കിന് പ്രവർത്തകരെയും കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യവും ഏറ്റെടുത്ത് വളരെ ചിട്ടയോടുകൂടി മുന്നോട്ട് പോവുകയാണ് ആന്ധ്രാപ്രദേശിൻ്റെ മണ്ണിൽ Y S Sharmila. Y S R നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികളെല്ലാം ടി ഡി പിയും വൈ എസ് ആർ കോൺഗ്രസും ജനങ്ങളിൽ നിന്നും അകറ്റുകയും ജനങ്ങൾ ഇന്ന് ആന്ധ്രാപ്രദേശിൽ വലിയ രീതിയിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നുവെന്നും അതെല്ലാം തുറന്നു കാട്ടിക്കൊണ്ട് കോൺഗ്രസ് പ്രസ്ഥാനം ജനങ്ങൾക്കൊപ്പം നിൽക്കും എന്നുള്ള ഉറപ്പ് നൽകി ആന്ധ്രാപ്രദേശിൽ ശക്തമായ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ് വൈ എസ് ശർമിളയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. വരുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആന്ധ്രാപ്രദേശിൽ ശക്തമായ പ്രകടനം കാഴ്ചവെക്കാൻ ഒരുങ്ങുകയാണ് വൈ എസ് ശർമിളയുടെ നേതൃത്വത്തിൽ Congress. Y S R Congress, T D P, Pawan കല്യാണിൻ്റെ ജനസേവന പാർട്ടി തുടങ്ങിയ പാർട്ടികളിൽ നിന്നും നിരവധി നേതാക്കളും ആയിരക്കണക്കിന് പ്രവർത്തകരുമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കോൺഗ്രസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ ആശയങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തകരാണ് കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഓരോ ദിവസവും ഒഴുകിയെത്തുന്നത്. വലിയ രീതിയിലുള്ള ഊർജമാണ് ഇത് ആന്ധ്രാപ്രദേശിൻ്റെ മണ്ണിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഉണ്ടായിരിക്കുന്നത്. നഷ്ടപ്പെട്ട പ്രതാപകാലം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പാർട്ടിയുടെ നഷ്ടപ്പെട്ട അടിത്തറ ചിട്ടയായി മെച്ചപ്പെടുത്തിയെടുത്തുകൊണ്ട് പ്രവർത്തകർക്കും പ്രാദേശിക തലം മുതലുള്ള സംസ്ഥാന തലം വരെയുള്ള നേതാക്കൾക്ക് ആത്മവിശ്വാസം പകർന്നും ആവേശം നൽകിയും വളരെ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളോടുകൂടി പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കുകയാണ് ആന്ധ്രയുടെ മണ്ണിൽ വൈ എസ് ശർമിള.